റിനി റിന റിനി എന്ന് പറയുന്ന ആ മാധ്യമപ്രവർത്തക അവരിന്ന് വന്ന് അവരിന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയാണ്, ഞാൻ വി ഡി സതീശനുമായി ഗൂഢാലോചന നടത്തിയിട്ടല്ല വെളിപ്പെടുത്തൽ നടത്തിയത്. എന്തുകൊണ്ടാണ് അവർ പറയേണ്ടി വരുന്നത്? ഷാനിമോൾ ഉസ്മാന് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഉമാ തോമസിന് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ബിന്ദു കൃഷ്ണക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? അവരുടെയൊക്കെ പ്രൊഫൈലിൻ്റെ താഴെ, അവരുടെയൊക്കെ എല്ലാ പോസ്റ്റിന് താഴെ നൂറുകണക്കിന് തെറികളാണ് ഓരോ ദിവസവും ആ സൈബർ കോൺഗ്രസിൻ്റെയും സൈബർ ലീഗിൻ്റെ ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏറ്റവും അപകടകരമായ ഈ ഒരു ഘട്ടത്തിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രിയുടെ സുരക്ഷിതത്വം നൽകുന്ന വാക്കുകളുണ്ടല്ലോ, നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു എന്നുള്ള വാക്ക്, അത് വളരെ ശ്രദ്ധേയമാണ്, ശ്രദ്ധിക്കപ്പെടേണ്ടത്. രണ്ടാമത്തെ ഭാഗം, ഇത്രയും ഗുരുതരമായ ആരോപണം ഉന്നയി ആരോപണം ഉന്നയിക്കുക മാത്രമല്ല, അതിൻ്റെ ഡിജിറ്റലായ തെളിവുകൾ സമൂഹത്തിൻ്റെ മുന്നിൽ നിരന്ന് നിൽക്കുകയാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന്. ഈ മൂന്ന് ആൾക്കാരുടെ വോയിസ് ക്ലിപ്പുകൾ, അവരുടെ ഒരാളുടെ പിന്നെ ടെലിവിഷൻ ചാനലുമായിട്ടുള്ള ഇൻ്റർവ്യൂ ഒക്കെ നിരന്ന് നിൽക്കുമ്പോൾ ഈ വൈകൃതത്തെ, ഇത് സത്യം പറഞ്ഞാൽ ഇത് പെർവേഷനാണ്, ലൈംഗിക വൈകൃതം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കേരളത്തിലുണ്ടായ പല സംഭവങ്ങളുമായി സാമീകരിക്കാൻ ശ്രമിക്കുകയാണ്.